Welcome Zag News. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കനി കുസൃതിയെക്കുറിച്ചാണ്. ഇപ്പോൾ കനി കുസൃതി ബോളിവുഡിലേക്കും പോവുകയാണ്. നമ്മുടെ മലയാളത്തിലെ ചുരുക്കം ചില ഐഡിയൽ പരമായിട്ടുള്ള ചില ആശയങ്ങളോട് ഇടപഴകി നിൽക്കുന്ന നടിമാരിൽ ഒരാളാണ് കനി കുസൃതി. അത് പ്രധാനമായും കനിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. സാമൂഹ്യ നിരീക്ഷകനായ മൈത്രേയൻ്റെയും ഡോക്ടറായ ജയലക്ഷ്മിയുടെ മകളാണ് കനി കുസൃതി. അച്ഛനും അമ്മയും വീട്ടിൽ പേരാണ് കനി കുസൃതി വിളിക്കുന്നത്. അച്ഛനും അമ്മയും കനി കുസൃതിക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അവളൊരു വ്യക്തിയാണ്. അവളുടെ ജീവിത രീതി അവളുടെ ഐഡിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതിയിലോട്ട് പോകേണ്ടതാണെന്നുള്ള രീതിയിൽ തന്നെയാണ് കനിയെ വളർത്തിയതും. ഇടയ്ക്ക് ബിരിയാണി എന്നുള്ള സിനിമയെക്കുറിച്ച് മൈത്രേയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവളുടെ സിനിമയാണ്, അതൊരു നടി എന്ന രീതിയിൽ അവൾ നന്നായിട്ട് അവതരിപ്പിച്ചു എന്നാണ് അച്ഛനായ മൈത്രേയൻ അന്ന് കനി കുസൃതിയെക്കുറിച്ച് പറഞ്ഞത്. അത് തന്നെയാണ് കനി എന്നും പറഞ്ഞത്. ഒരു സിനിമയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്താണോ ചെയ്തത് അതാണ് അന്ന് ഞാൻ ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്തത് എന്നതായിരുന്നു കനി കുസൃതിയുടെയും അഭിപ്രായം. ഇപ്പം നമ്മുടെ സംവിധായകനായ ആലപ്പി അഷ്റഫ് കനി കുസൃതിയെക്കുറിച്ച് പറയുകയുണ്ടായി, യഥാർത്ഥ ജീവിത രീതിയൊക്കെ കുറിച്ച്. കനി ഒരിക്കലും ഒരു കരാർ അടിസ്ഥാനത്തിലുള്ള വിവാഹ ജീവിതമൊന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുമാത്രമല്ല, ഒരു ലിവിങ് ടുഗദർ റിലേഷൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ കൂടിയാണ്. കൂടാതെ ലിവിങ് ടുഗദർ ഇഷ്ടമാണെന്ന് വെച്ചിട്ട് പ്രസവിക്കാനൊന്നും കനിക്ക് ആഗ്രഹവുമില്ല. എന്നാൽ കുഞ്ഞുങ്ങളെ ഇഷ്ടവുമാണ്. സ്വന്തം അണ്ഡം ശീതീകരിച്ച് സൂക്ഷിച്ച് പിന്നീട് ഭാവിയിലേക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ള തരത്തിലുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ കനി കുസൃതി പുലർത്തുന്നത്. കുഞ്ഞുങ്ങളില്ലാത്ത ആർക്കെങ്കിലും അത് നൽകാനും കനി കുസൃതി തയ്യാറാണെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ കനി കുസൃതി ഗോവയിലാണ് താമസിക്കുന്നത്. പുതിയ ചിത്രങ്ങളുമായിട്ടും തൻ്റെ കരിയറിൻ്റെ ഡെവലപ്മെൻറ്റിനും ഒക്കെ വേണ്ടി ഗോവ നല്ലൊരു സ്ഥലമായിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പം ഗോവയിലേക്ക് താമസമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡിലേക്കും കനി കുസൃതി പോവുകയാണ്. അപ്പോൾ നല്ലൊരു ബോളിവുഡിലെ നല്ലൊരു നായികയായിട്ട് ഇനിയിപ്പോൾ നമുക്ക് കനി കുസൃതിയെ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.